ഇപ്പോൾ നമുക്കൊപ്പം വിഘ്നേഷിന്റെ അച്ഛൻ ചേരുകയാണ് വിശേഷങ്ങളുമായി. ശ്രീ സുനിൽകുമാർ, നമസ്കാരം. ഒപ്പം സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. വിഘ്നേഷിന്റെ cricket ഇലേക്കുള്ള ഒരു വഴി എങ്ങനെയായിരുന്നു?
വഴി പെരിന്തൽമണ്ണ വിജയൻ സാറുണ്ട്, അവരെ ക്യാമ്പിലായിരുന്നു ആദ്യം. പിന്നെ അവിടുന്ന് അങ്ങനെ അക്കാഡമിയിൽ പോയി. പിന്നെ അങ്ങട് മുന്നോട്ട് തന്നെയായിരുന്നു കളി. നന്നായി കളിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഈ ചൈനാമൻ ബൗളിങ്ങിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
കുഴപ്പമില്ല, എല്ലാ ഇതും ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ചൈനാമേന് അത് പെരിന്തൽമണ്ണയിലെ വിജയൻ സാറുണ്ട്, അവരായിരുന്നു ക്യാമ്പിൽ നിന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ചൈനാമേനാന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ആദ്യം അറിഞ്ഞിട്ടില്ല. പിന്നെ വിജയൻ സാറാണ് ഇതൊക്കെ കണ്ടുപിടിച്ച് അതിനുള്ള എല്ലാ പരിശീലനവും ചെയ്തു. പിന്നെയാണ് അക്കാഡമിയിൽ പോയിട്ട് നന്നായിട്ട് അതിൻ്റെ എല്ലാ പ്രാക്ടീസും അവിടെ നിന്ന് കിട്ടി. ജോളി റോവേഴ്സ് ഉണ്ട് പെരിന്തൽമണ്ണ, രാമദാസ് ക്ലിനിക്കിൻ്റെ അർജുൻ സാറുണ്ട്. അവരാണ് പറഞ്ഞിട്ട് ജോളി റോവേഴ്സിൽ കോച്ചൊക്കെ ഉണ്ടായിരുന്നു, അവിടുന്ന് നന്നായി പ്രാക്ടീസ് ചെയ്തു. അതിന് ശേഷമാണ് പിന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്.
കളിക്ക് ശേഷം വീട്ടിലേക്ക് വിളിച്ചോ? എന്താണ് പറഞ്ഞത് വിഘ്നേഷ്?
കളിക്ക് പോകുമ്പോൾ വിളിച്ചു, 5 മണിക്ക് വിളിച്ചു, കളിക്ക് പോവാണേ പറഞ്ഞു. പിന്നെ കളിയെ കഴിഞ്ഞ് വന്നിട്ട് രാത്രി 12 മണിയായപ്പോൾ വിളിച്ചിട്ടുണ്ട്.
ഈ നമ്മൾ പിച്ചിലങ്ങനെ വിജയങ്ങൾ കൊയ്യുമ്പോ, പിച്ചിൽ വിജയങ്ങൾ കൊയ്യുമ്പോൾ ഒരുപാട് സീനിയേഴ്സ് വന്ന് തോളത്ത് കൈയിടുകയും കെട്ടിപ്പിടിക്കുകയും ആശംസിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച വീട്ടിലിരുന്ന് അങ്ങനെ കാണുമ്പോൾ അനുഗ്രഹീതരായ മാതാപിതാക്കളാണ് നിങ്ങൾ.
നന്നായി കളിച്ചു, ഇറങ്ങുമെന്ന് പ്രതീക്ഷിച്ചില്ല, എന്നാലും നന്നായി കളിച്ചു. അതെ
ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ടാവും.
അതെ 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 അതെ, വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, എന്നാലും ഇറങ്ങും തന്നെ പ്രതീക്ഷിച്ചില്ല. ഒരു മഹാഭാഗ്യം, ഇറങ്ങി നന്നായി പ്രാക്ടീസ് നല്ല പെർഫോം ചെയ്ത് വിക്കറ്റ് കൊടുത്തു, 3 വിക്കറ്റ്. അതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ എല്ലാ കളിക്കാരും അഭിനന്ദിച്ചിട്ടുണ്ട്, അതൊരു മഹാഭാഗ്യമാണ്.
30 ലക്ഷം രൂപ പ്രതിഫലം നൽകിയാണ് വിഘ്നേഷിനെ ടീമിലേക്ക് എടുത്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, 30 ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഒരു ലേലത്തിലെടുത്തിട്ടുള്ളത്. പിന്നെ നല്ലൊരു അവിടെ എത്തി നല്ല കളിക്കാരുടെ കൂടെയായിരുന്നു പ്രാക്ടീസും കോച്ചിങ്ങും ഒക്കെ. അതുകൊണ്ട് നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു.
അച്ഛനെന്നുള്ള നിലയിൽ ഈ ഘട്ടത്തിൽ എന്താണ് പങ്കുവയ്ക്കാനുള്ളത് മകനോടും ഒപ്പം cricket ലോകത്തോടും?
വളരെ സന്തോഷമാണ്, ഇനി പറഞ്ഞറിയിക്കാനില്ല. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വലിയ സന്തോഷത്തിലാണ്.
രാത്രി ഒരുപാട് ആൾക്കാർ വിളിച്ചു.
എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ?
എല്ലാവർക്കും വലിയ വലിയ സന്തോഷമായി. ഉപദേശം ഇനി നല്ല ശ്രദ്ധിച്ചു പോവാം. വലിയൊരു പ്ലാറ്റ്ഫോമിലാണ് മൂപ്പര് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പോകണം, അത്രേ പറയാനുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഒരുപാട് സന്തോഷം ശ്രീ സുനിൽകുമാർ ഒപ്പം ചേർന്നതിന്, വിശേഷങ്ങൾ പങ്കുവച്ചതിന്. വിഘ്നേഷ് എന്നൊരു വലിയ കായിക താരത്തിന്റെ പിതാവാണ്.
ഓക്കെ ഓക്കെ, ശരി.
അതുകൊണ്ട് തന്നെ വിഘ്നേഷിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും ഈ പിതാവിനും നൽകുന്നു.
ഓക്കെ, അതെ.